Narcos shirts and t-shirts from Narcos Fashions.
Two wheeler, four wheeler training ഞങ്ങൾ നൽകുന്നു. കേരളത്തിൽ എവിടെയും ഞങ്ങൾ സർവീസ് നൽകുന്നു. കസ്റ്റമേഴ്സിന്റെ വാഹനത്തിലും ഞങ്ങളുടെ വാഹനത്തിലും ഞങ്ങൾ ഡ്രൈവിംഗ് ഉറപ്പുവരുത്തുന്നു. Hello drivers, Kozhikode Eranhipalam. Two
ഇപ്പോൾ ഈ പ്രതിപട്ടികയിലുള്ള ഏതെങ്കിലും കുട്ടികളുടെ രക്ഷിതാക്കളൊക്കെ അങ്ങേ ബന്ധപ്പെട്ടിട്ടുണ്ടോ ഈ ഇത് ഒഴിവാക്കണമെന്നൊക്കെ ആവശ്യം?
ഇല്ലില്ല, ആരും വന്നിട്ടില്ല. പക്ഷെ വരാൻ കഴിയില്ല അവർക്ക്. ജനങ്ങൾ എതിർക്കും എന്നൊരു പേടി അവർക്കുണ്ട്. ഇത് ഞാൻ മാത്രമല്ല, എൻ്റെ ഫാമിലി മാത്രമല്ല. നിങ്ങൾ കണ്ടു, ഇന്നലെ രാത്രി വരെ അങ്ങാടിയിൽ ബഹളവും ഒച്ചപ്പാടുമാണ്. നമ്മൾ അതിനൊന്നും ആരോടും പറയുന്നില്ല, ഒച്ചപ്പാടിന് പോകേണ്ട ബഹളം. എനിക്ക് വന്ന ഈ ദുരനുഭവം മറ്റൊരു രക്ഷിതാവിന് വരാൻ പാടില്ല. ഇതിന്മേൽ നിൽക്കണം. അതാണ് അതിന് ശക്തമായിട്ട് ഗവൺമെൻറ്റും നീതിപീഠവും നിയമത്തിൽ കൂടി ഞങ്ങൾ അക്രമാസക്തമായിട്ട് ഒന്നും ഞങ്ങൾ പോയിട്ട് ഒരാളോട് വാക്ക് പറയും. പക്ഷേ മീഡിയ മുന്നിൽ ലോകം അറിയണം. എന്നിട്ട് ഇവിടെ വെച്ച് ഇത് ഇവിടെ അവസാനിക്കണം. മറ്റൊരു കുട്ടിയിലേക്ക് ഇത് വരാൻ പാടില്ല. അത് ഇന്ന് രാവിലെ പല ആൾ രക്ഷിതാക്കളും വന്നു. അവൻ്റെ സഹപാഠികളായ കൂടെയുള്ള പഠിക്കുന്ന അമ്മമാർ ഉമ്മമാർ പറഞ്ഞു. ഓരോ ഒന്നടങ്കം പറയുന്നത് എന്താണ്? ഇത് രാഷ്ട്രീയത്തിൽ ഉൾപ്പെടുത്താതെ, രാഷ്ട്രീയം നോക്കാതെ, സ്വാധീനം ചെലുത്താതെ ഇത് നിയമത്തിൻ്റെ മുന്നിൽ ഈ യഥാർത്ഥ കുറ്റവാളികളെ കൊണ്ടുവന്ന് ശിക്ഷിക്കപ്പെടണം. എന്നിട്ട് അതൊരു മാതൃകയായി ഗവൺമെൻറ് കാണിച്ചു കൊടുക്കണം. അതല്ലാതെ ഈ കുറ്റവാളികളെ സംരക്ഷിക്കാനുള്ള യാതൊരുവിധ സഹായവും ചെയ്യാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇതിൽ കൂടുതൽ പ്രതികളുണ്ടെന്ന് തന്നെയാണ് അങ്ങ് പറയുന്നത്.
തീർച്ചയായിട്ടും ഇതിൽ കൂടുതൽ പ്രതികളുണ്ട്. ശരിക്കും അന്വേഷണം മുന്നോട്ട് പോവുകയാണെങ്കിൽ പല പ്രഗത്ഭന്മാരും ഇതിൽ കുടുങ്ങാനുണ്ട്, ഇതിൽ പിന്നിൽ പ്രവർത്തിച്ച. ഇത് പകൽ നല്ല രീതിയിൽ നടക്കുകയും രാത്രി ഇതിനുള്ള പ്ലാൻ ചെയ്തു കൊടുക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് അവിടുന്ന് ഇവിടുന്ന് ഒരു പ്രശ്നം ഉണ്ടായി കഴിയുമ്പോഴേക്ക് രക്ഷിതാക്കൾ പറയും, ആ നീ പോയി ചെയ്തോ എന്നുള്ളൊരു സപ്പോർട്ടുള്ളത് കൊണ്ടാണ് ഇത് നടക്കുന്നത്. ഇവിടെ ഈ കൊച്ചു കേരളത്തിൽ ഇതിൻ്റെ മുന്നൊക്കെ ഒരുപാട് ആളുകൾ പഠിച്ച് ഇറങ്ങിപ്പോയി. അന്നൊന്നും ഈ ഒരു പ്രശ്നം കണ്ടിട്ടില്ല. അന്ന് രക്ഷിതാക്കൾ ഇത് ഇപ്പം വാശി, വൈരാഗ്യം, അത് ഈ കൊണ്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ആരും ആരെയും ഏട്ടനായാലും അനിയനായി കഴിഞ്ഞാലും മനസാക്ഷിയില്ലാത്ത ഒരു പ്രവർത്തനത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. അവന് ജീവിക്കണം, അവന് സുഖ സൗകര്യങ്ങളോടുകൂടി ഇവിടെ ജീവിക്കണം, മറ്റൊരാൾക്ക് വേണ്ട എന്നുള്ളൊരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ശക്തമായി ഗവൺമെൻറ്റും നീതിപീഠവും യാതൊരുവിധ സഹായവും മറ്റുള്ളവരെ വാഗ്ദാനം കേൾക്കാതെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ കേരളത്തിൽ ഈ സംഭവം ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ കഴിയുമെന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്.
ഈ പോലീസിന്റെ നിലവിലെ അന്വേഷണത്തിൽ അങ്ങ് തൃപ്തനാണല്ലോ?
ഇതുവരെയുള്ള അന്വേഷണത്തിൽ വളരെ തൃപ്തനാണ്. സാറ് പറഞ്ഞിരുന്നു, എൻ്റെ ഭാഗത്ത് നിന്ന് എന്താ വേണ്ടത് നിയമപരമായിട്ട് ഒരാൾ സ്വാധീനിച്ചു കഴിഞ്ഞാലും അതിൽ ഞാൻ വഴങ്ങില്ല എന്നൊരു ഉറപ്പ് തന്നിട്ടുണ്ട്. അതിൽ ഉറച്ചു വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
രാഷ്ട്രീയ സ്വാധീനം ഉണ്ടാവുമെന്ന് താങ്കൾ ഇപ്പോഴും കരുതുന്നുണ്ടോ?
തീർച്ചയായിട്ടും കരുതുന്നുണ്ട്. അതായത് അതിലെ ഉന്നതന്മാരെ ആളുകൾ, അച്ഛന്മാർ, വലിയച്ഛന്മാർ വരെ പാർട്ടി തലത്തിൽ ഉള്ള ആളുകളാണ്. അതുകൊണ്ട് ആ സ്വാധീനം ഉപയോഗിച്ച് അവർ ഇതിൽ പിടിച്ചു നിന്ന് അവരിൽ നിന്ന് പൈതടച്ച് ഒഴിഞ്ഞു മാറാനുള്ള സാധ്യത 90% ഉണ്ട് എന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ കുട്ടി പോയി, എന്നാലും അവർക്ക് കിട്ടേണ്ട ശിക്ഷ വാങ്ങിക്കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു രക്ഷിതാവാണ് ഞാൻ. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതിന് നിങ്ങളെ ഭാഗത്ത് നിന്നായി കഴിഞ്ഞാലും മറ്റുള്ള മതസംഘടന, രാഷ്ട്രീയ സംഘടനകളായി കഴിഞ്ഞാലും ജനങ്ങൾ, രക്ഷിതാക്കളും ഉൾപ്പെടെ പ്രതികരിച്ച് ഇതിന് ഒരു തീരുമാനമുണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു കുട്ടിയല്ല, ഇനിയും വരാനിരിക്കുന്ന ദിവസങ്ങളിൽ തെളിയാൻ പോകുന്നത് പല ആളുകളും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇത് അവിടെ നോക്കി നിന്ന് കാണികളായി നോക്കി നിന്ന ആളുകൾ, അവരുടെ പേരൻസ് ആളുകളുണ്ട്. കറക്റ്റായിട്ട് പറയുന്നില്ല, കുട്ടികൾ പറയുന്നില്ല പേടിച്ചിട്ട്. അതല്ലല്ലോ ശരി. തെറ്റ് ചെയ്തവൻ ശിക്ഷിക്കപ്പെടണം. നമ്മൾ സ്കൂളിൽ കൈ കഴിഞ്ഞാലും മറ്റുള്ള ആര് പഠിപ്പിച്ചു കഴിഞ്ഞാൽ എന്താണ്, ഒരു തെറ്റ് ചെയ്തവനാണെങ്കിൽ അവന് ശിക്ഷ കൊടുക്കണം. ഇവിടെ ഈ കേരളത്തിൽ ഇന്ത്യ നിയമപ്രകാരം അതായത് പൊളിച്ചെഴുതി അതാക്കി ഇതാക്കി എന്ന് പറഞ്ഞിട്ട് ശിക്ഷ കൊടുക്കുന്നില്ല. അവനെ ഇളവ് കൊടുത്തു, അവന് ജാമ്യം കൊടുത്തു, അവൻ പോയി. വീണ്ടും അവൻ ആ തെറ്റിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു കള്ളനെ പിടിച്ചു, അവന് കുറച്ച് ദിവസം, രണ്ടോ മൂന്നോ ദിവസം, ഇത് ഇപ്പോൾ ഈ ചാനലിൽ ഇപ്പോൾ നമ്മളിങ്ങനെ പറയുന്നുണ്ട്, ഇത് രണ്ടോ മൂന്നോ നാലോ ദിവസം ഈ ചർച്ചയും ഈ വിഷയങ്ങളൊക്കെ ഉണ്ടാവും. അത് തേച്ച് മാച്ച് കഴിഞ്ഞു. പിന്നെ അടുത്തൊരു വിഷയം വരുന്ന സമയത്താണ് നമ്മൾ കണ്ണും തുറക്കുന്നത്. മലയാളി ഈ കേരളത്തിലെ ഈ ഇപ്പോഴത്തെ സാഹചര്യം നോക്കുന്ന സമയത്ത് നമ്മൾ കാണാനും കേൾക്കാനും കഴിയുന്നത്, ഇന്നിപ്പോൾ ഇവിടെ കൊല ചെയ്യപ്പെട്ടു, നാളെ അല്ല അവിടെ കൊല ചെയ്യപ്പെട്ടു. അത് 2-3 ദിവസം നിങ്ങൾ ന്യൂസ് ചാനലിലും ഇഷ്യൂ ആക്കി സംസാരിച്ച് കൊണ്ട് അത് കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും മറ്റുള്ള കാര്യം അത് കഴിച്ച് മാറ്റി ഞാൻ അടുത്ത അപ്പുറത്തേക്ക് വലിയ സംഭവം വരുമ്പോൾ അതിന് കൂടെ പോകും. അതല്ല, ഇത് ഇവിടെ അവസാനിപ്പിക്കണം. നിങ്ങളെല്ലാവരും പ്രതിജ്ഞാബദ്ധരാണ്. അതുകൊണ്ട് മീഡിയ ഭാഗത്തു നിന്നായി കഴിഞ്ഞാലും രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നായി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് നീതിപീഠത്തിൻ്റെ ഭാഗത്തു നിന്നായി കൺ തുറക്കേണ്ട സമയമായി എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പോൾ ഈ ഒരു കുട്ടിയുമായി ബന്ധപ്പെട്ട് ഗുണ്ടാബന്ധമുള്ള ആളാണ് അവരുടെ പിതാവ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ആ തരത്തിൽ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഒക്കെ ഭയം ഇപ്പോഴുണ്ട്.
ഇട്ടു, തീർച്ചയായിട്ടും ഉണ്ട്. ഭീഷണി സ്വരത്തിൽ സംസാരിക്കുമ്പോൾ ആർക്കാ പേടിയില്ലാത്ത? എനിക്ക് വരെ പേടിയാണ്. പക്ഷേ ഞാനതില്ല, എനിക്ക് നഷ്ടപ്പെട്ടു. ഇനി അത് എനിക്ക് എൻ്റെ കുട്ടിക്ക് നീതി കിട്ടണം. അതിന് ഏതറ്റം വരെ പോകാൻ ഞാൻ തയ്യാറാണ്. സാമ്പത്തികപരമായിട്ട് എനിക്കില്ലെങ്കിലും കഴിയുന്ന പരമാവധി എന്തൊക്കെ
ലോകത്തെവിടെയായാലും ഏത് സമയത്തും Evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ YouTube channel subscribe ചെയ്യുക.